ഇന്ന് തിരുവോണമായിട്ട് ഞാനൊരു ഫാമിലിയുടെ കൂടെയാണ് ഇന്ന് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയില് ഇന്ന് ഞാനായിട്ട് പരിചയപ്പെടുത്തുന്നില്ല, അതാണ്ട് മാഡത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷൈന രാജേഷൻ. ചേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ട്സാണ്.
അപ്പൊ ഇന്ന് ഇവിടെ രണ്ട് മക്കളാണുള്ളത്, രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇന്നിപ്പം
ബാക്കിൽ അവരിങ്ങനെ അത്തപ്പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കും, നമുക്കതും കാണാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പായസം എന്താണെന്നറിയോ?
പപ്പായ പായസം
ഒരു വെറൈറ്റി. നമ്മളെപ്പോഴും നാടൻ ഡിഷല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു പച്ച പപ്പായ വെച്ചിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഈ പപ്പായയുടെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യമേ തൊലി കളയാം. നിങ്ങള് ഇന്നിപ്പം നേരം വൈകി പോയിട്ടുണ്ടെങ്കിലും നാളെ ആണെങ്കിലും ഇനി ഓണം കിടക്കുമല്ലേ, അപ്പം ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാ. ഇതാ നമ്മുടെ പപ്പായ എല്ലാം, പച്ച പപ്പായ എല്ലാം ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയല്ലേ നമ്മുടെ പണി തുടങ്ങാൻ പോന്നേ. ഉരുളി എടുത്ത് നമുക്ക് അങ്ങോട്ട് വെക്കാം അല്ലേ?
വെക്കാം.
എന്നാ ഉരുളി എടുത്തോളൂ. ഏതാ ഏതോ ഒരു സിനിമയെ പറയുന്ന പോലെ. ഇതാ ഉരുളി നമ്മൾ വെച്ചു അല്ലേ? ഇനിയിപ്പം നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചോളൂ. നമ്മളൊരു രണ്ടര സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ട് നമുക്ക് വറുത്ത് കോരി വെച്ചിട്ട് പിന്നെ നമ്മുടെ പപ്പായയും കൂടെ വഴറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നെയ്യ് ഒഴിച്ചത് കേട്ടോ. നമുക്കതിടാം, മൂത്ത് വരും. കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ട് ഇതാ. എന്നാലും ഇവിടെ വന്നിട്ടൊരു പായസം ഉണ്ടാക്കി കൊടുത്തില്ലേ മോശമല്ലേ? അപ്പൊ അതാ, അതുകൊണ്ടാണ് നമ്മളൊരു തനി നാടൻ പപ്പായ വറിച്ചിട്ട് ഒരു പായസം ആക്കിയത്. ഇവിടെ തിരക്കാണ്, സദ്യവട്ടങ്ങളുടെയൊക്കെ തിരക്കുണ്ട്, ഇതാ അത്തപ്പൂവിന്റെ തിരക്കുണ്ട്. എന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ട് കണ്ടോ, അതാണ് സൗഹൃദം അല്ലേ? ഇവിടെ കാഷ്യൂ മുന്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരി മാറ്റാവേ. ഇനി നമ്മുടെ പപ്പായ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം അല്ലേ? ഇട്ടോളൂ. ഒന്ന് നന്നായിട്ട് വഴന്നോട്ടെ. പപ്പായ ഗ്രേറ്റ് ചെയ്താണ്ട് അധികം വേവ് ഉണ്ടാവില്ല, പിന്നെ ആ പാലിൽ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും. ഒന്ന് നന്നായിട്ട് വഴന്നോട്ടെ. ഒരു പപ്പായ മുഴുവനും എടുത്തില്ല കേട്ടോ, അതിൻ്റെ ഒരു പകുതി ഭാഗം, ആ മുക്കാൽ ഭാഗമൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളേ. ഇതാ നമ്മുടെ പപ്പായ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത് കേട്ടോ.
ഇനി നമ്മുടെ ഈ പപ്പായ ഇതിനകത്ത് കിടന്നങ്ങ് വേകും. നമ്മുടെ ആ സാബൂനരിയും കൂടെ അങ്ങ് ഇട്ടേക്കാം.
ഉം. ഇവിടെ ഇടാം.
ഇത് ഓക്കെ, ഇത് വേകുന്ന ഒപ്പം തന്നെ ഇല്ലേ നമ്മള് ചൗവരി അല്ലെ സാബൂനരി, അല്ലെങ്കിൽ ഇതിന് വേറെ ഒരുപാട് പേരുണ്ട് ഓരോ സ്ഥലത്ത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
സാബുനരി തന്നെ.
സാബൂനരി. അപ്പൊ ഇത് ഒരു കാൽ കപ്പ് എടുത്തിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചു കഴിഞ്ഞാൽ അധിക സമയം വേണ്ട. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർത്താൽ നമ്മുടെ പായസം ഇവിടെ റെഡിയാവും. കൈമാറിയിട്ടുണ്ട്, തവി കൈമാറി. ഇനി ഞാൻ വാ വേറൊരു പരിപാടിയുണ്ട്. നമ്മുടെ പപ്പായൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? വെന്ത് തുടങ്ങിയെന്നല്ല, വെന്തിട്ടുണ്ട്.
വെന്ത് വെന്തിട്ടുണ്ട്. സാബുനരിയ തെളിഞ്ഞു നിൽക്കണ ആ ഭാഗം
ആ ആ പരുവം. ഇനി നമുക്ക് മധുരം ഇട്ട് കൊടുക്കാം. മധുരം നമുക്ക് പാകത്തിന് ഇടാവേ, കുറച്ചങ്ങോട്ടിട്ടോ. ഓക്കെ, മധുരമൊക്കെ ഇട്ടു പാകത്തിന്. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാനുണ്ട്. അതിനുശേഷം മധുരം വേണമെങ്കിൽ നോക്കിയിട്ടിടാം, അല്ലെങ്കിൽ ഭയങ്കര മധുരം ഇപ്പം.
ഭയങ്കര മധുരമായിരിക്കും.
നമുക്കിനി മിൽക്ക് മെയ്ഡ് ചേർക്കാം. നമ്മുടെ ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കാം.
ബാ
ആ ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടി ഇതാ. ഈ പാലൊന്ന് തിളച്ച താമസേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് അല്ലേ, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അതെ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു പായസം ഇടാം.
നമുക്ക് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ കിട്ടാലോ. മക്കളുടെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞേ. രണ്ട് ആൺകുട്ടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
മക്കൾ മൂത്തയാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു ചെന്നൈയിൽ, രണ്ടാമത്തവൻ ബി ബി എ ബാംഗ്ലൂർ പഠിക്കുന്നു. ഇവിടെ ഞങ്ങൾ മാത്രം
മക്കള് പഠിക്കുന്നത് നോക്കി നമ്മളിരിക്കുന്നു.
നമ്മളിരിക്കുന്നു.
ടെസ്റ്റ് അതേ കൊടുത്തു. എന്തേലും വേണോ?
ഉം.
എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട.
ഏലക്കാപ്പൊടിയോ കാഷ്യൂ മുന്തിരിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു കേട്ടോ.
ഉം, പാകം. ഇത് തനി പച്ച പപ്പായയിലാണോ അല്ലെങ്കിൽ ചെറുതായി പഴുത്ത ലൈറ്റ്
എനിക്ക് തോന്നുന്നത് ഇച്ചിരും കൂടെ നമ്മുടെ മറ്റേ ആ ചെനച്ച പപ്പായ ആണെങ്കിൽ കറചവ ഉണ്ടാവില്ല.
ആ ചെനച്ച പപ്പായാണ്, ഉണ്ടാവില്ല.
ആ ഇതിന് ഇച്ചിരി കറചവ ഉണ്ടാവും.
ആ ചെവ
അപ്പൊ ചെനച്ച പപ്പായ ഒന്നും കൂടെ നല്ലതാ. നമുക്കിപ്പം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. പായസം എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കൾ ഇവിടെ ഇരുന്ന് പൂക്കളം ഇടുന്നുണ്ട്. നമുക്ക് അവരെ കൊണ്ട് തന്നെ ഒന്ന്, ഞാൻ ഇന്ന് ടേസ്റ്റ് ചെയ്ത് പറയത്തില്ല. ഞാൻ എപ്പോഴും നല്ലതാ നല്ലതാന്ന് പറയുമ്പോ നിങ്ങൾ ഓർക്കുമല്ലോ. ഇന്നിപ്പോ ദാ നോക്കി ഇവരെല്ലാരും കൂടി ഒന്ന് പറയട്ടെ. മോനെ പാടാ.
ദാ, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു. ഒരെണ്ണം അച്ഛമ്മോനും ഒരെണ്ണം അമ്മമ്മോനുമാ. നല്ലതാണ്. എന്താടാ പോരായ്മ?
പോരായ്മയൊന്നുമില്ല, വെറൈറ്റിയാ.
ഒന്നുമില്ല. ആണോ?
പാലടയൊക്കെ കഴിക്കുന്നതിന് ഒരു ചേഞ്ച്.
ചേഞ്ച്.
ചേഞ്ച് അല്ലേ? പാലട കഴിക്കുന്നതിന് ഒരു ചേഞ്ച്. നല്ല സൂപ്പർ പൈസ. അമ്മയ്ക്കും കൂടെ ഒരു സ്പൂൺ വായി വെച്ച് കൊടുത്തവനെ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ തുടങ്ങുകയാണ്. പൂക്കളം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇതിനകത്ത് കൂടി ഇങ്ങോട്ട് ഓണം ആഘോഷിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.